നാളെക്കുറിച്ചുള്ളൊരു anxiety നമുക്കുണ്ട്. അതില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. anxiety അമിതമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പല കുഴപ്പങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതെന്തൊക്കെയാണെന്ന് വേഗത്തിൽ വേഗത്തിൽ നമുക്ക് ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ആ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. anxiety കൊണ്ട് ഉണ്ടാക്കുന്ന ഒന്നാമത്തെ പ്രശ്നത്തെക്കുറിച്ച് കർത്താവായ യേശു ക്രിസ്തു ഈ വചനങ്ങളിൽ വിവരിച്ചിരിക്കുകയാണ്. Anxiety distracts from God. ഉത്കണ്ഠ, ആകുലതകൾ ദൈവത്തിൽ നിന്നുള്ള നമ്മുടെ ശ്രദ്ധയെ മാറ്റുന്നു. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു വളരെ വ്യക്തമായ ആ കാര്യങ്ങൾ പറഞ്ഞു. ആകയാൽ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്താകുലരാകരുത്. കർത്താവ് ഇവിടെ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾ മനുഷ്യരെന്ന നിലയിൽ നിങ്ങൾക്ക് ഭക്ഷണം വേണം, ജലം വേണം, വസ്ത്രം വേണം. ഇതെല്ലാം നമ്മൾ യാചിക്കുന്നതിന് മുൻപേ ഇതൊക്കെ നമുക്ക് ആവശ്യമെന്ന് സ്വർഗസ്ഥനായ പിതാവിന് അറിയാമെന്നാണ് യേശു പറഞ്ഞത്. ഭക്ഷണത്തെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഭാരപ്പെടുന്നത് ആരാണ്? യേശു അവിടെ വളരെ ക്ലിയറായി പറഞ്ഞു, ജാതികളാണ്, ക്രിസ്തുവിനെ അറിയാത്തവരാണ്, ക്രിസ്തുവിന്റെ വചനങ്ങൾ മനസ്സിലാക്കാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ട് അവര് വളരെ ചിന്താകുലരായിട്ട് ജീവിക്കുന്നത്. ദൈവമക്കൾ വ്യത്യസ്തരാകണം. നമ്മൾ ജാതികളെ പോലെ ആവരുത്. സഭയ്ക്ക് പുറത്തുള്ള പാപികളായ മനുഷ്യരെ പോലെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല, പറയാൻ പാടില്ല. നമ്മൾ വ്യത്യസ്തരാകണം. എൻ്റെ ദൈവം എന്നെ പോറ്റും, എൻ്റെ ദൈവം എന്നെ മാനിക്കും, എൻ്റെ ദൈവം എന്നെ സഹായിക്കും. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവമാണ്, ഇല്ലേ? ഈ കാക്കയും കാക്ക കുഞ്ഞുങ്ങളും എന്തെങ്കിലും ഭക്ഷണമുണ്ടാക്കാൻ പോകുന്നുണ്ടോ?
കോടിക്കണക്കിന് പക്ഷികൾ ഈ ഭൂമിയിലുണ്ട്, മൃഗങ്ങളുണ്ട്, ഇഴജാതികളുണ്ട്. ഇതൊന്നും കൃഷി ചെയ്യാൻ പോകുന്നില്ല, ആഹാര പാചകം ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, എല്ലാ ജീവജാലങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന നല്ലവനായ ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ, സൃഷ്ടികളിൽ മണിമകുടമായിരിക്കുന്ന കർത്താവിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് ദൈവം എത്ര വലിയ നന്മകൾ കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ മേലിട്ടുകൊള്ളാൻ. ഒരു കാര്യം കൂടി പറഞ്ഞു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. നമ്മൾ ഭക്ഷണത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും നാളെക്കുറിച്ചും ഒന്നും നമ്മൾ അന്വേഷിക്കണ്ട. ആദ്യം നമ്മൾ ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ രാജ്യത്തെയും അന്വേഷിക്കുക, അതിനൊന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ ആത്മീകമായ നന്മകളും ദൈവം നമുക്ക് തരും. അതോടുകൂടെ ഈ ഭൂമിയിൽ നമ്മൾ പോകുന്നതുവരെ നമുക്ക് എന്തെല്ലാം ഭക്ഷണം വേണം, നമുക്കെന്തെല്ലാം ജലം വേണം, നമ്മ എവിടെ പാർക്കണം, വസ്ത്രം വേണം, പണം വേണം, ഭൗതികമായ ചെറുതും വലുതുമായ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ തന്ന് പരിപോഷിപ്പിച്ച് ഇസ്രായേൽ മക്കളെ 40 വർഷം മരുഭൂമിയിൽ കൂടി അത്ഭുതകരമായി അതിശയകരമായി നടത്തിയ അതേ കർത്താവ് എന്നെയും നിങ്ങളെയും നടത്തുവാൻ മതിയായവനാണെന്ന് ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ ഉറക്കെ പറയുവാൻ എനിക്ക് ധൈര്യമുണ്ട് ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സകല ആകുല ചിന്തകളും വിട്ടുകളഞ്ഞ് എല്ലാം ക്രിസ്തുവിന്റെ മേൽ ഇട്ടുകൊണ്ട് നല്ലൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. സദൃശ്യവാക്യങ്ങൾ 12-ന്റെ 25-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. Anxiety drains our strength. ഉത്കണ്ഠ, ചിന്താകുലം നമ്മുടെ ശക്തിയെ ഒഴുക്കിക്കളയുന്നു. മനോവ്യസനം മൂലം മനുഷ്യന്റെ മനസ്സിടിയുന്നു. എന്ത് നിമിത്തം? Anxiety, മനോവ്യസനം നിമിത്തം മനുഷ്യന്റെ മനസ്സിടിഞ്ഞു പോകുന്നു. ഇംഗ്ലീഷിൽ പറയുന്നത് Heart weighs it down. ആകുലത, anxiety ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ഹാർട്ടിന്റെ, ഹൃദയത്തിന്റെ ഭാരം, ഹൃദയത്തിന്റെ ആരോഗ്യം, ഹൃദയത്തിന്റെ ശക്തി താഴോട്ട് കൊണ്ടുവരുന്നുവെന്നാണ്. ഇന്ന് ഹൃദയ സംബന്ധമായ രോഗങ്ങളും മറ്റു രോഗങ്ങളുടെയും ഉറവിടം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ആകുലതയാണ്. ആവശ്യമില്ലാത്ത ആകുലത കൊണ്ട് മനുഷ്യൻ ജീവിക്കുകയാണ്. നിസ്സാര കാര്യത്തിൽ പോലും ടെൻഷനാണ്. വെറും നിസ്സാരമായ കാര്യങ്ങൾ, ഒരു ചെറിയ വാക്ക് കേട്ടാ മതി, പിന്നെ ടെൻഷനാണ്. ഒരു വാർത്ത കേട്ടാ മതി, പിന്നെ ടെൻഷനാണ്. എന്തെങ്കിലും പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടാതെ വരുമ്പോൾ ടെൻഷനാണ്. ആരെങ്കിലും നമ്മളോട് വേദനാജനകമായ നിലയിൽ പ്രവർത്തിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഭാരപ്പെടുകയാണ്. ഇങ്ങനെ ഭാരപ്പെട്ട്, ഇങ്ങനെ ചിന്താകുലപ്പെട്ട്, ഇങ്ങനെ ഉത്കണ്ഠതയുള്ള ജീവിതവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നീറി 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 സംഭവിക്കുന്നത് മനസ്സിടിയുന്നു എന്ന് മലയാളം ബൈബിളിൽ പറയുന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം, ഭാരം, ഹൃദയത്തിൻ്റെ ശക്തി ക്ഷയിപ്പിച്ചു കളയുന്നുവെന്നാണ്. അതുകൊണ്ടാണ് ഈ ഹൃദ്രോഗികളായിരിക്കുന്ന ആളുകളോടെല്ലാം ഡോക്ടർമാർ പറയുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ഇങ്ങനെയാണ്: നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ചും ടെൻഷൻ ആവരുത്, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. ബന്ധത്തിന്റെ ആരോഗ്യത്തെ നമ്മൾ കളയരുത്. മനുഷ്യന്റെ ജീവന്റെ ഉത്ഭവം ആരംഭിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണെന്ന് സദൃശവാക്യം പറയുന്നു. അതുകൊണ്ട് ആകുലപ്പെടുന്ന ചിന്തകളെ തള്ളിക്കളഞ്ഞ്, ആകുലപ്പെടുന്ന ചിന്തകളെ, പ്രവർത്തികളെ, എല്ലാ സന്ദർഭങ്ങളെയും Yeshuvinte നാമത്തിൽ ശാസിച്ചകറ്റിക്കൊണ്ട് ക്രിസ്തുവിലും ക്രിസ്തുവിന്റെ വചനത്തിലും ക്രിസ്തുവിന്റെ ആത്മാവിലും ശക്തിപ്പെട്ട് ശക്തിപ്പെട്ട് ധൈര്യത്തോടെ പ്രത്യാശയോടുകൂടെ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ മുന്നേറണം. ഒരു നല്ല വാക്കോ സന്തോഷിപ്പിക്കുന്നു, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. നമുക്കൊരാൾക്ക് കുറച്ച് പണം കൊടുക്കാനൊന്നുമില്ലെങ്കിലും അതിനുള്ള വക നമ്മുടെ കയ്യിലില്ല, ഇനി ഉണ്ടായിട്ട് നമുക്ക് കൊടുക്കാൻ മനസ്സില്ലെങ്കിലും നമ്മൾ ഒരാളുടെയും മനസ്സിനെയും ജീവിതത്തെയും ഇടിച്ചു കളയരുത്. നമുക്കൊരു നല്ല വാക്ക് പറയാൻ പാടില്ലേ? കർത്താവ് നിങ്ങളെ സഹായിക്കും, കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും. സഹോദര സഹോദരി, നിങ്ങൾ പ്രാർത്ഥിക്കൂ, ദൈവത്തിൽ പ്രത്യാശയോട് ജീവിക്കൂ, ദൈവം നിങ്ങളെ ശക്തീകരിക്കും. നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറ്റുമെന്നേ, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകൾക്കൊരു മാറ്റം വരുത്തുമെന്നേ വിശ്വസിക്കൂ, സമർപ്പിക്കൂ. ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു വാക്ക് വിശ്വാസവും ധൈര്യവും പകരുന്ന, പ്രത്യാശ പകരുന്ന ഒരു വാക്ക് മതി. തളർന്ന മനുഷ്യൻ ശക്തിപ്പെടുവാൻ തുടങ്ങും. ക്ഷീണിച്ച മനുഷ്യൻ ആ കുഴിയിൽ നിന്നും അവൻ ഉയർത്തെഴുന്നേറ്റ് വരുവാനിടയാകും. ആകയാൽ ഇന്ന് പകൽക്കാലം അന്യോന്യം നല്ല വാക്ക് പറഞ്ഞ് അന്യോന്യം ശക്തിപ്പെടുത്തുന്നവരായി തീരുവാൻ ദൈവം ഈ വചനങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ സഹായിക്കുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. Anxiety leads to fear and doubt. ഉത്കണ്ഠ, ചിന്താകുലം മനുഷ്യരെ ഭയത്തിലേക്കും സംശയത്തിലേക്കും നയിക്കുന്നു. ആ പത്രോസ് ആ വെള്ളത്തിൽ മുങ്ങിത്താണുകൊണ്ടിരുന്ന സമയത്ത് അവൻ വിളിച്ചു, കർത്താവെ എന്നെ രക്ഷിക്കാൻ പറഞ്ഞു. കർത്താവിനെ കൈപിടിച്ച് അവനെ രക്ഷിച്ചു. അവരിരുവരും പടകിലെത്തി. അപ്പോൾ കർത്താവ് അവനോടൊരു കാര്യം പറഞ്ഞു, അല്പവിശ്വാസിയെ, നീ എന്തിനു സംശയിച്ചു? ഇന്ന് പകൽക്കാലം നമ്മോടും ദൈവത്തിന് പറയാനുള്ളത്, നമ്മൾ പല വിഷയത്തുള്ള ബന്ധത്തിൽ ആകുലപ്പെടുന്നത് കൊണ്ട്, ടെൻഷനാകുന്നത് കൊണ്ട് നമ്മൾ അവിശ്വാസത്തിലേക്ക് പോകുന്നു, സംശയങ്ങളിലേക്ക് പോകുന്നു, നെഗറ്റീവായ ചിന്താഗതികളിലേക്ക് പോകുന്നു. അതാണ് മനുഷ്യന്റെ കുഴപ്പം, അതാണ് ദൈവമക്കളുടെ കുഴപ്പം. നമുക്ക് പലതിലും ആകുലതയാണ്. അതുകൊണ്ട് നമ്മെ ഭയത്തിലേക്കും അവിശ്വാസത്തിലേക്കും ഈ ആകുലതകൾ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. ഇതിൽ നമ്മൾ ജയം പ്രാപിക്കണം. എങ്ങനെ ജയം പ്രാപിക്കാം? ഈ വാക്യത്തിൽ, കുറി വാക്യത്തിൽ പറഞ്ഞു, അവൻ ദൈവം നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളണം. കർത്താവിന്റെ മേലിട്ടാ മതി. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഇട്ടാ മതി, എല്ലാ ആകുലതകളും ഇട്ടാ മതി. ഭയം മാറും, അവിശ്വാസം മാറും, സംശയം മാറും. നമ്മൾ ധൈര്യമുള്ളവരായിട്ട് മുന്നോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കും. മർക്കോസ് 4:18-19 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. Anxiety chokes spiritual growth.
ഉത്കണ്ഠ ആത്മിക ജീവിതത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. Anxiety കൊണ്ടുള്ള കുഴപ്പത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്, ആകുലതയുടെ പ്രശ്നങ്ങൾ. യേശുരു ഉപമ പറഞ്ഞു. ഒരാള് വിത്ത് വിതക്കാനായി പോയി. നമുക്കറിയാവുന്ന വിഷയമാണ്, എല്ലാം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. വിതച്ച് വിതച്ച് കുറേ വിത്തുകൾ മുള്ളിനിടയിൽ വീണു. മറ്റു സ്ഥലങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. മുള്ളിനിടയിൽ കുറേ വിത്തുകൾ വീണു. ആ മുള്ളിനിടയിൽ കിടന്ന ആ വിത്തുകൾ വളരാൻ തുടങ്ങി. ആ മണ്ണിൽ നിന്നും അത് വളർന്നു. പക്ഷേ ഈ മുള്ളുകൾ ആ വിത്തിൽ നിന്നും പുറപ്പെട്ട ചെടികളെ ഞെരുക്കിക്കളഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചത്? ആ ചെടികൾക്ക് ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ല. എന്താ കാരണം? വിത്തിന്റെ കുഴപ്പമല്ല, ചെടിയുടെ കുഴപ്പമല്ല, മണ്ണിന്റെ കുഴപ്പമല്ല. ആ വിത്ത് വിതക്കപ്പെട്ട മണ്ണിൽ എന്തുണ്ടായിരുന്നു? കുറെ മുള്ളുകളുണ്ടായിരുന്നു, മുൾച്ചെടികളുണ്ടായിരുന്നു. ആ മുൾച്ചെടികൾ നിമിത്തം ഈ വിത്തിൽ നിന്നുള്ള സസ്യം വളരുവാൻ ശ്രമിച്ചെങ്കിലും ആ മുൾച്ചെടികൾ ഇതിനെ ഞെരുക്കി ഞെരുക്കി അതിൻ്റെ വളർച്ചയെയും ഫലത്തെയും തടഞ്ഞു കളഞ്ഞു. Anxiety എന്ന് പറയുന്നത് ഈ മുള്ളുകളെ പോലെയാണ്, ഈ മുൾച്ചെടികളെ പോലെയാണ്. ഈ ഭാഗത്ത് ഈ ലോകത്തിന്റെ ചിന്തകൾ എന്ന് പറയുന്ന ഭാഗത്ത് ഇംഗ്ലീഷിൽ പറയുന്നത് but the worries of world, ലോകത്തിന്റെ ടെൻഷൻ അടിപ്പിക്കുന്ന ചിന്തകൾ, ജഡിക മോഹങ്ങൾ, ജഡിക ചിന്തകൾ, ജഡികമായ അഭിലാഷങ്ങൾ, പണത്തിനു വേണ്ടിയുള്ള എല്ലാ കൃത്രിമങ്ങളും ചെയ്യുവാനുള്ള മനുഷ്യന്റെ ചിന്തകൾ. എങ്ങനെയും പണമുണ്ടാക്കണം, ഏത് കൃത്രിമമായ വഴികളിലൂടെയും എന്തഴിമതി ചെയ്താലും പണം മതി, പണം മതി, പണം മതി, അതിനുവേണ്ടിയുള്ള തത്രപ്പാട്.
ഇതൊക്കെയാണ് മനുഷ്യന്റെ ജീവിതത്തിലുള്ള മുള്ളുകൾ. ഇങ്ങനെയുള്ള ആകുലപ്പെടുത്തുന്ന ചിന്തകൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ മുരടിപ്പിച്ചു കളയും. മനുഷ്യന്റെ ജഡികമായ ചിന്തകൾ, ഇതെല്ലാം ആകുലതയുടെ ഭാഗങ്ങളാണ്, ഉത്കണ്ഠയുടെ ഭാഗങ്ങളാണ്. ഇതൊരു മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇവൻ മൃഗതുല്യനായി മാറും. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രയെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ആകുലതകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ തടസ്സപ്പെടുത്തും, മുരടിപ്പിക്കും. പ്രാർത്ഥന കുറയും, വിശ്വാസം കുറയും, പ്രത്യാശ കുറയും, വചനധ്യാനം കുറയും, സുവിശേഷം പറയാനുള്ള താല്പര്യം കുറയും. എല്ലാത്തിനോടും ഒരു താല്പര്യമില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കും. ഇത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആകുലതകളെ Yeshuvinte നാമത്തിൽ ശാസിച്ചകറ്റിക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു വാക്യം കൂടി നമുക്ക് വായിക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6-7 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. Anxiety robs us peace. നമ്മുടെ സമാധാനത്തെ മോഷ്ടിക്കുന്നതാണ് ആകുലതകൾ. ഈ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നമുക്കുള്ളത് എന്താണ്? നമുക്ക് സകലത്തെക്കുറിച്ചും ആകുലതയാണ്, ഇല്ലേ? തൊട്ടതിനും പിടിച്ചതിനെല്ലാം നമുക്ക് ടെൻഷനാണ്, വിചാരമുള്ളൂ നമുക്ക്. നല്ല വിചാരത്തെക്കാട്ടും കൂടുതൽ നെഗറ്റീവായ ചിന്തകളാണ്. ഈ നെഗറ്റീവായ ആകുലപ്പെടുത്തുന്ന ചിന്തകൾ, ടെൻഷൻ അടിപ്പിക്കുന്ന ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കർത്താവ് ഒരു സമാധാനം തന്നിട്ടുണ്ട്, ഒരു സന്തോഷം തന്നിട്ടുണ്ട്. ലോകം തരാത്തൊരു സമാധാനം, ലോകം തരാത്തൊരു സന്തോഷം അത് രക്ഷയിലൂടെ ക്രിസ്തു നമുക്ക് നൽകിക്കഴിഞ്ഞു. ആ സന്തോഷത്തെ, ആ സമാധാനത്തെ ഈ anxiety, ഈ ആകുലത മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയി കളയും. വേണോ നമ്മുടെ സന്തോഷവും സമാധാനവും നമ്മിൽ നിന്ന് അപഹരിക്കപ്പെടണോ? അപഹരിക്കപ്പെടുവാൻ, മോഷ്ടിക്കപ്പെടുവാൻ വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. നമ്മൾ ടെൻഷനായിട്ട് അങ്ങ് ജീവിച്ചാൽ മതി. എല്ലാത്തിനെ കുറിച്ചും ആകുലപ്പെട്ട് അങ്ങ് ചിന്തിച്ചോ. ഉറക്കത്തിലും ഭക്ഷണം കഴിക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും മൊത്തം ആകുലത, ഉള്ള സമാധാനം പോയി കിട്ടും.
സകല സമാധാനവും പോകും, സകല സന്തോഷവും പോകും, സകല സംതൃപ്തിയും പോകും. എന്നാൽ അതിന് പരിഹാരം അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്നിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടാതെ നിങ്ങളെല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയിൽ ദൈവത്തോട് അറിയിച്ചാൽ മതി. അങ്ങനെ അറിയിച്ചു കഴിയുമ്പോൾ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെയും നിനവുകളെയും കർത്താവ് കാത്തു പരിപാലിച്ച് വഴി നടത്തും. എത്ര നല്ല സൊല്യൂഷൻ, എത്ര നല്ലൊരു റെമഡിയാണ്, എത്ര നല്ലൊരു പരിഹാരമാണ് അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവമക്കൾക്ക്, മനുഷ്യർക്ക് ദൈവം കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, ആകുലപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ നീറുന്നൊരു മനസ്സോടുകൂടി ജീവിക്കുന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത് മാറ്റാൻ ഒരു പരിഹാരമുണ്ട്. പ്രാർത്ഥിക്കൂ. എല്ലാ വിഷയങ്ങളും ഓർത്ത് ദൈവത്തെ അറിയിക്കൂ, പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ എല്ലാ ആകുലതകളും മാറും. നിങ്ങൾക്ക് സമാധാനമുണ്ടാകും, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും, നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാകും. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.